പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം കൂടെ ജീവിച്ചിരിക്കാൻ ബോധത്തോടെ, ആരോഗ്യത്തോടെ, കൃപയോടെ ആയിരിക്കുവാൻ ഈ നല്ല ദിവസം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ച രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. ഇന്നലത്തെ ദിവസത്തെ വലിയ സന്തോഷം മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞല്ലോ. അച്ഛൻ വരാഞ്ഞത് തന്നെ നന്നായത്. എന്താണെന്നറിയാമോ? അച്ഛൻ വന്നാൽ എത്ര ചൂട് കാണുമോ അതിൻ്റെ ആയിരം ഇരട്ടി ചൂടോടെയായിരുന്നു അച്ഛൻ്റെ വീഡിയോ അവിടെ പ്ലേ ചെയ്തത്. എന്തിനാണ് ഈ പിതാക്കന്മാർ ഈ പാവപ്പെട്ട വൈദികനെ പേടിച്ചത്? ഗോലിയാത്തിനെ നേരിടാൻ പോയ ദാവീദിനെ പോലെ നീ എന്താണ് വടി കൊണ്ടൊക്കെ വരുന്നേ, എൻ്റെ പട്ടിയോടാണോ നീ കുസ്തിക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കുന്ന പോലെ ഇത്രയും കൊച്ചൊരു വൈദികൻ അദ്ദേഹത്തിനെതിരെ വേലി കെട്ടാൻ പോകാൻ പാടില്ല എന്ന കർശനമായിട്ട് വേലി കെട്ടാൻ, എന്നെ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകുമെന്ന് പറഞ്ഞ ആവശ്യക്കാരുടെ ലെറ്റർ കാണിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ ജീവന് ഭീഷണിയാ. അതാണല്ലോ എല്ലാവരും പേടിപ്പിക്കാൻ പറ്റുന്നത്. ജീവന് വലിയ വിലയില്ലെന്ന്, നിത്യജീവനാ വിലയുള്ളത്. പിതാക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്ക്, ജീവനല്ല വിലയുള്ളത്, നിത്യജീവനാ വിലയുള്ളത്. അതൊക്കെ കൊണ്ടല്ലേ ഞങ്ങളുടെ പ്രത്യാശയിൽ ഞങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരിങ്ങനെ ജീവിക്കുന്നത്. രാവിലെ മുതൽ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നു, അതിനുള്ള ആരോഗ്യം തന്നു. വിശ്വാസ ജീവിതത്തിൽ എൻ്റെ ആത്മധൈര്യം തമ്പുരാൻ തന്നേക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ തന്നെ. ഞാൻ അവിടെ പോയി, അവിടെ വന്ന എല്ലാ മനുഷ്യരെയും കണ്ടു, അവരെന്നെ കണ്ടു. അതിലൊക്കെ ഏറെ മാണിപ്പറമ്പിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടന്ന ആ സമ്മേളനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത സമ്മേളനം ദൈവ മഹത്വം വിളംബരം ചെയ്യുന്നത് പോലെ മരിക്കാൻ ആയിരങ്ങളെ ഒരുക്കുന്ന പദ്ധതിയായി രൂപാന്തരപ്പെട്ടു. ഇസ്രായേൽ ജനം പേടിച്ച് നിൽക്കുക, ഗോലിയാത്തിനെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. തോട്ടിക്കോല് പോലെ ഉണക്കക്കൊള്ളി പോലെ ഒരു കൊച്ചൻ, കണ്ടാ വലിയ കഴിവില്ല, മഹത്വമില്ല. ഗോലിയാത്തിട്ടിരിക്കുന്ന പടച്ചട്ട പോലെ, കയ്യിലിരിക്കുന്ന വാളുപോലെ ആയുധങ്ങളൊന്നുമില്ല. നിരായുധനായി വരുന്ന ഗോലിയ ദാവീദിനെ പോലെ മാണിപ്പറമ്പിലച്ഛൻ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, അത് തന്നെ ഞാൻ കണ്ടത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ദൈവത്തിനും ദൈവസഭയ്ക്കും എതിരെ നിൽക്കുന്ന ഈ കൊടിയ തിന്മയിൽ നിന്ന് പിന്മാറിയേ മതിയാകൂ.
ആ ബാറ്റുമായി നിന്നൊരു മകള് കൊടുത്ത സാക്ഷ്യം കണ്ടോ? ഞാൻ ക്ഷീണിച്ച് തളർന്നിരിക്കുകയാണ്, അവിടെ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ എൻ്റെ ദൈവം ഇറങ്ങി വരും. അവളുടെ വിശ്വാസ പ്രഖ്യാപനം പോലെ പുരോഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ചൻ ആരെയും വെല്ലുവിളിച്ചില്ല കേട്ടോ. ഒരു പുരോഹിതരെയും വെല്ലുവിളിച്ചില്ല, ഓരോ പുരോഹിത ശ്രേഷ്ഠന്മാരെയും വെല്ലുവിളിച്ചില്ല. അവരുടെ വാക്കുകൾ കൃത്യമായി പാലിച്ചു. പാലിച്ചുകൊണ്ട് യുദ്ധം നയിച്ചു. നിങ്ങൾ മനസ്സിലാക്കിക്കോ, വരും കാലങ്ങളിൽ മാണിപ്പറമ്പിലച്ചൻ സഭയുടെ പൊന്നോമന മുത്തായി ദൈവത്തിൻ്റെ കരങ്ങളിലെ ഉപകരണമായി കർത്താവ് ഉപയോഗിക്കുന്ന കാലം തൊട്ടടുത്തെത്തിയിരിക്കുന്നു. അച്ഛൻ ബിഷപ്പാകുമോ മെത്രാനാകുമോ ഇതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കത്തുന്ന അന്ധകാരത്തിൽ പ്രകാശിക്കുന്ന വലിയ സൂര്യനെ പോലെ ദൈവജനത്തെ നയിക്കുവാൻ ജീവനും ജീവശ്വാസവും കൊടുത്തുകൊണ്ട് തൻ്റെ കർത്തവ്യം, താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം സത്യസന്ധമായി തൻ്റെ ജീവിതത്തിലൂടെ വിളംബരം ചെയ്ത് അനേകം ആത്മാക്കളുടെ മോചനദ്രവ്യമായി മാറും. അന്ന് നാണിച്ചിരിക്കുന്ന മനുഷ്യരായിട്ട് ഈ പിതാക്കന്മാർ മാറും. നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ബഹുമാനിക്കുന്നു, പക്ഷേ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് നയിക്കുന്നു. ഇന്ന് വരെ ഒരു പിതാക്കന്മാരും സഭ പറയാത്ത കുർബാന, സഭ ഒഴിവാക്കിയ കുർബാന ചൊല്ലിയിട്ടില്ല. ഞങ്ങളെ അതിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കുന്ന നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കൊടിയ പാപത്തിൻ്റെ വലിപ്പം എത്ര ഭയങ്കരമാ. പിതാക്കന്മാരെ, നിങ്ങൾക്കൊക്കെ ദീർഘായുസ് ഉണ്ടാകട്ടെ. ദീർഘായുസ് പോലെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ പ്രാർത്ഥന നിങ്ങൾ കേട്ടോ? പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചവർക്ക് വേണ്ടി, പരിശുദ്ധനായ പുരോഹിതനെ ബലിപീഠത്തിൽ നിന്ന് ചവിട്ടി താഴെയിട്ടവർക്ക് വേണ്ടി, അതുപോലെ തന്നെ ബലിപീഠത്തെ അലങ്കോലപ്പെടുത്തിയ സ്ത്രീകൾക്ക് വേണ്ടി, അനുസരണയില്ലാത്ത പുരോഹിതർക്ക് വേണ്ടി ഒക്കെ കണ്ണുനീരോടെയാ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയിൽ ഭയങ്കര നിറവായിരുന്നു, അറിയാവോ? അതിൽ പങ്കെടുത്തവരോടൊന്ന് ചോദിച്ചേ, അച്ഛൻ്റെ ശാരീരിക സാന്നിധ്യത്തെക്കാൾ എത്ര ശക്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മീയ സാന്നിധ്യം. സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പതിനായിരങ്ങളുണ്ട്. മുതൽ കണ്ടിട്ടല്ല, ഒന്നും കണ്ടിട്ടല്ല, ദൈവം കൂടെയുണ്ടെന്നുള്ള അവബോധത്തോടെ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ.
ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അച്ഛന് ദീർഘായുസ്സുണ്ടാകട്ടെ. വരും കാലങ്ങളിൽ സഭയെ നയിക്കുവാൻ കഴിയുന്ന വലിയൊരു വിശുദ്ധനായി, വിശുദ്ധ പുരോഹിതനായി മാത്രം നിന്നാൽ മതി അദ്ദേഹം. ദൈവം ഉപയോഗിക്കട്ടെ, ദൈവത്തിൻ്റെ കരങ്ങളിലെ ഉപകരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വൺ ചർച്ച്, വൺ കുർബാന.